ഹായ് ഗൈസ്, അപ്പൊ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ.
കപ്പൽ മുങ്ങിക്കോട്ടെ, അതേ കണ്ണൽ മുങ്ങിക്കോട്ടെ, ഓടണേ.
അപ്പോൾ കുറേ നിങ്ങളെല്ലാവരും വ്ളോഗിട് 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 അറിയില്ലേ. അപ്പൊ ഇന്നത്തെ വ്ളോഗ് ഒരു വ്യത്യസ്ത വ്ളോഗാണ്. സൗദിന് എന്ത് പറ്റി? സൗദിന് വർത്താനം പറയാൻ കഴിയൂല, എല്ലാവരും പറയലുണ്ട്. എന്താ പല്ല് കാണിച്ചെടുത്താ? രക്ഷിപ്പല്ല് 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 പറിക്കാൻ പോണ നമ്മളിന്ന് ഭയങ്കര വേദനയും കാര്യങ്ങളായിട്ട് നിൽക്കാട്ടോ. അപ്പൊ പറിച്ചുമ്പോ ഞാൻ പറയട്ടെ, എന്നോട് ഓപ്പറേഷൻ ഉണ്ടാവും ഇത് കഴിഞ്ഞാ.
ഇല്ലട്ടോ,
ഇവിടെ ഇവിടെ രണ്ട് പല്ല് വന്നിക്കണോ കേട്ടോ. ഫേമസ് പല്ലാണ്, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവർക്കും കമന്റ് ബോക്സിൽ കാണാം സൗദിന്റെ പല്ല് കാണാൻ ഭയങ്കര രസമാണ്. പല്ല് എന്താണ് പറയാല്ലേ പറിച്ച മോണിനെ പറ്റി? ആ വർത്താനം പറയാൻ കഴിയൂലേ.
നല്ല ഉറച്ചാണ്, നല്ല വേനുണ്ട്. പോവാണ് അവന്റെ വ്ളോഗ് വേണം. നടക്ക്
മഴ ഉണ്ട് കേട്ടോ പുറത്ത്, ഭയങ്കര മഴ.
മൈക്കോടെ ഉണ്ട് കേട്ടോ. നമുക്ക് ഒരു മിനിറ്റ്
ആ മൈക്കാടന്നോട്ടെ,
പോവല്ലേ
എന്നാ പോവാ വാ. ഞങ്ങളേ നമ്മളിനി അവിടേക്ക് പോയിട്ട് കാണാം. വാ വരി വരി.
ഇവിടെ തന്നെ.
പല്ല് പറിച്ച പോണ വ്യക്തി കേട്ടോ. ഏഹ് ഏതൊക്കെ കോസ്റ്റ്യൂം പോണ കോസ്റ്റ്യൂം ഇട്ടിട്ട് കളിയില്ലല്ലേ. പല്ല് പറിച്ച പോണ വ്യക്തിയാണ്. ഓ പതിനെട്ടൊക്കെ ആയി, ഇനി ധൈര്യമായിട്ട് വണ്ടി എടുക്കാം. ഐ ഞങ്ങളെ കൂട്ടത്തിലെ ഇപ്പ. അപ്പൊ പല്ലറിക്കാൻ പോകട്ടെ നമ്മള്. ഞങ്ങള് ഞങ്ങളുണ്ട്, ഞങ്ങള് ബാക്കിൽ വരാം. അപ്പൊ അവിടെ എത്തിയിട്ട് കാണട്ടെ നമുക്ക്. സഹോദരനോട് ഞാൻ പറഞ്ഞേ, പല്ല പല്ലറിക്കുമ്പോ മൂന്ന് സൂചി കുത്തും ഫസ്റ്റ്. ഒന്ന് ഇരുമ ഈരും ഈരുമ കുത്തിയാൽ നല്ല വേദന ഉണ്ടാവും കേട്ടോ.
സീനോ അനക്ക് കുറച്ചാ അനക്ക് കുറച്ചാ
ഉം എനിക്ക് കുറച്ചാണ് ഒരാഴ്ച വേദന ഉണ്ടെന്ന് പറഞ്ഞേ. ഒരാഴ്ച വേദന ഉണ്ടാവും. ഇവിടെ ഇങ്ങനെ വീങ്ങും കേട്ടോ, ഒരാഴ്ച ഉണ്ടാവും.
ഇനി പ്രശ്നം.
ഇജ്ജ് ഏത് പല്ലറിച്ചാലും എനിക്ക് ഒരാഴ്ച ഇജ്ജ് കടക്കിന്ന് നീച്ചൂല, പെരുവേദന കാണാം.
ഇപ്പൊ തന്നെ ഉറങ്ങാൻ നോക്കിക്കൊള്ളാം, തിന്നാൻ നോക്കിക്കൊള്ളാം, വെള്ളം കുടിച്ചാൽ നോക്കിക്കൊള്ളാം.
അപ്പൊ മൂന്ന് സൂചിയാണ്.
ഞാൻ രാവിലെ മുതൽ പട്ടില്ല.
ഒന്നാമത്തെ സൂചി നമ്മളെ, രണ്ടാമത്തെ മയക്കാന്, മൂന്നാമത്തത് കൊല്ലാന്.
ഇത് മുണ്ടാ നജി പേടിപ്പിച്ചല്ലേ പറഞ്ഞ.
ഏതായാലും ഉള്ളിലേക്ക് പോയോക്ക്. അപ്പൊ ഉള്ളിന്ന് കാണട്ടെ ഇനി. ഒച്ച ഒച്ച അഡ്ജസ്റ്റ് ചെയ്യ്. നല്ല പേടിയാണ് ചെറുക്കൻ, നല്ല പേടി പഠിച്ചിട്ടാ മുണ്ടവയ്യ. അപ്പോ പറിച്ചുമ്പോ അത് കണ്ടോടി സൂചിയെ ഫസ്റ്റ് ഇതിൽ കൂടെ ഇവിടെ കയറ്റും, ഇവിടെ പുറത്ത് പുറത്തുനിന്ന് കയറ്റുക.
പുറത്തുണ്ടല്ലോ, ചിലപ്പോ പുറത്തുണ്ടല്ലോ.
എന്ത് ഇവിടെ പുറത്തുനിന്ന് കയറ്റും.
ആ
ഇടങ്ങാറായിക്കണം കേട്ടോ, ആ എല്ലാം കൊണ്ട് ഇടങ്ങാറായിക്കണം.
കുറച്ച് ഇന്നാണ് പനി മാറിയിട്ടുള്ളൂ. ഇന്ന് ദിവസം സ്കൂൾ പോയില്ല.
ആ ഇന്ന് രണ്ട് ദിവസം സ്കൂളിൽ വന്നിട്ടില്ല, പനിച്ച് കിടക്കുകയാണ്. ഇപ്പൊ അത് കഴിഞ്ഞപ്പോ പല്ലുവേദന ഒക്കെ നമുക്ക് റെഡി ആവും. സൗദേ ഇത് പേടിക്കണ്ട. അപ്പൊ നമുക്ക് ബാക്കി അടുത്ത സീനിൽ കാണാം.
ഇനി ആ സൈഡിൽ ചവിട്ടിയില്ല.
ഞാൻ ഈ ചാക്കലില്ല, ഇവിടെ ചാക്കല്.
പറഞ്ഞു കാര്യമില്ലല്ലോ.
ഇപ്പൊ എക്സ്റേ ആണോ?
ഏഹ് ആ എക്സ്റേ എടുത്ത് നോക്കാം വേണമെങ്കിൽ.
ഇപ്പൊ എന്താ ചെയ്യണ്ടേ? അപ്പൊ റൂട്ട് കനാൽ എത്ര വരിക?
കുട്ടിയാണ് രണ്ടേ അഞ്ഞൂറ്. പിന്നെ കവറിൻ്റെ റേറ്റും വരും. കവറ് രണ്ടേ എണ്ണൂറ് സ്റ്റാർട്ടിങ് ഉണ്ടാവും.
കവർ ഇങ്ങനെയൊക്കെ?
ആ കവർ സിംഗിൾ കവറായിരിക്കും. അത് മാത്രം ചെയ്യുകയാണെങ്കിൽ സിംഗിൾ കവറിൽ ചെയ്യാം.
അല്ല, അപ്പൊ ഇപ്പുറത്തെ പല്ലിന് എന്തോ കാട്ടണം പറയല്ലേ? അപ്പുറത്തെ രണ്ട് പല്ലും
അത് പല്ല് പറിക്കുകയാണെങ്കിൽ, പറിക്കുന്നില്ല എങ്കിൽ നമുക്ക് അതിന് മാത്രം ചെയ്യുന്ന പല്ലിന് മാത്രം കവർ ഇട്ട് കൊടുത്താൽ പൊട്ടി പോകുന്നത്. മനസ്സിലായോ? സിംഗിളായിട്ട് ഇപ്പോൾ ഒറ്റപ്പല്ലാണ്, ഒറ്റപ്പല്ലായിട്ട് ചെയ്ത് കൊടുത്താൽ മതി.
സൗദിനോട് എന്താ പറയണ വെച്ചാലേ,
അവിടെ ചെങ്ങന്മാരെ ഈ ഒരു സ്കൂർ പല്ല് വെക്കാം ഇരുപത്തയ്യായിരം റുപ്യ.
പല്ലുവെക്ക് ഇരുപത്തയ്യായിരം റുപ്യന്റെ പല്ല് നമ്മൾ നോക്കാൻ പോവാണ് പുതിയ. അപ്പൊ ട്ടോ ഭാഗ്യം കൊണ്ട് ചെക്കൻ്റെ ഇന്ന് ഇന്ന് പറിക്കാന് അവസരം.
ആറോ ഭാഗ്യാണ്.
ഇന്ന് പറിച്ചണമെന്ന് പറഞ്ഞത് അവന് നാളെ പറിക്കാനാ പറഞ്ഞത്.
മണാലിക്ക്
നാളെ രാവിലെ വേദന ഉണ്ടെങ്കിൽ വരാനല്ലേ. പിന്നെ പറഞ്ഞു കൊടുത്താ ആ മണാലിനെ പറഞ്ഞു കൊടുത്താ ഇനി
തിങ്കളാഴ്ച തിങ്കളാഴ്ച മൊത്തം മണാലിക്ക് പോയത് രക്ഷപ്പെട്ടാണ് പോയത്. അന്ന് ശരിക്കും പറിച്ചേണ്ടി തന്നെ മൂപ്പര് പറഞ്ഞു എന്റെ എന്തോ ഭാഗ്യം കൊണ്ടാണ് ഇഞ്ഞോടെ വന്ന് അവിടെ വീങ്ങും പറഞ്ഞു.
ഇനി വീങ്ങി പൊട്ടുന്ന ഇറങ്ങണം, ഇവിടുത്തെ ചാടും. ഇതാലോചിച്ച് നോക്കാം, തല തലച്ചോർക്കൊക്കെ കേറി.
ഉം. ഇതിനെന്ത് ഞങ്ങൾക്കിത് കൊല്ലണല്ലേ
അപ്പൊ ഫുഡ് കഴിച്ചിട്ടില്ല ചെറുക്കൻ രാവിലെ മുതൽ ഇത്ര ഇതുവരെ ഇത്രയും നേരമായിട്ട് ഫുഡ് കഴിച്ചിട്ടില്ല.
വാങ്ങിച്ചിട്ട്
അപ്പൊ ഓൻ സൗദിന്റെ വക തന്നെ നമുക്ക് ഫുഡാണോ നമുക്ക് കൊടുന്നല്ലേ. എന്നാ ഞാൻ എൻ്റെ വക തന്നെ ആയിക്കോട്ടെ.
എന്നാ
അപ്പൊ നമ്മ ഇനി വീട്ടിലേക്ക് എത്തിയിട്ട് കാണാം. ഫുഡ് കഴിച്ചിട്ട് വീട്ടിൽ കമ്മിറ്റിപ്പാടം പിള്ളേര് ഫുഡ് കഴിക്കാൻ പോട്ടോ.
ഉം.
ഇജ്ജുണ്ടോ? ഇജ്ജ് അടിച്ചോ? കമ്മിറ്റിപ്പാടം പിള്ളേര്. ഏയ് എന്റെ പേരെന്താടാ? ഷജിനോ? കളിച്ചപ്പോ ഈ മയത്തോ
വേണ്ട വേണ്ട.
മുട്ടായി വേണ്ട, തയ്യ പോയിക്കോ. ഞങ്ങൾ ഫുഡ് കഴിക്കാനുണ്ട്. വേണ്ട വേണ്ട, കഴിച്ചോ കഴിച്ചോ. അപ്പൊ നമ്മള് പെരിക്കെത്തിക്കണ്ടോ? ചെക്കൻ മരുന്ന് കുടിക്കാണ്. മരുന്നിന്റെ ഒപ്പം തന്നെ മൂന്ന് നേരം കിൻഡർ ജോയ് എഴുതി കൊടുത്തിട്ടുണ്ടോ ഡോക്ടർ? മൂന്ന് നേരം കിൻഡർ ജോയ്, രാവിലെ ഉച്ചക്ക് വൈകുന്നേരം. ഇതൊക്കെ ഉണ്ടോ മരുന്ന്? കിൻഡർ ജോയ് ഒക്കെ ഒന്നിടെ അത് അതിന്റെ ബാക്കിയാണ്. ആ ഇവിടെ ഒന്ന് പൊട്ടിച്ച് വെച്ചിട്ടുണ്ടോ? അപ്പൊ ഇനി ഇതാക്കണേ, ഞാൻ പറഞ്ഞില്ലേ, കിമ്പ കിൻഡർ ജോയ് തിന്നിടത്തോളം അവന്റെ പല്ല് പിന്നെ പിന്നെ പോകും.
ഗിഫ്റ്റ് കേട്ടാ
ഞാനാ പറഞ്ഞത് ഒരു ദിവസം ഡെയിലി മറ്റേ മൂന്ന് നേരം കിൻഡർ ജോയ് കഴിക്കുന്നുണ്ട്. എന്നും ഞങ്ങളെ ഗ്രൂപ്പൊക്കെ വീഡിയോ ഇടാണ് കിൻഡർ ജോയ് വാങ്ങുന്നത്. അപ്പൊ നമ്മളൊരു ഓന്റെ വീട്ടിൽ വന്നാലും നമ്മളോനെ നിലത്തിരുത്തിയാല് നമ്മൾ വലിയ ആളായിട്ട് ഇവിടെ കയറിക്കാണ്. മരുന്നുണ്ടോ? ഓനോട് ഫുഡ് കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട് രാവിലെ ഇതുവരെ കഴിക്കാതെ. വേദ അടച്ചങ്ങ വേദനയെങ്കിലും ഗുളിക കഴിച്ച്.
കഴിച്ച് പപ്സ് ഒന്നുമില്ലേ?
ഇജ്ജ് ഫുഡ് എവിടെ കഴിച്ച്? പപ്സോ? പപ്സും ചായ എന്നല്ല ചങ്ങായി, ഒരു ചോറ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ തിന്നണം.
ഇത് കഴിക്കണ്ട, വെള്ളം കുടിച്ചാൽ കഴിക്കോളൂ.
പപ്സും ചായ ആയാസെ കുടിച്ചിട്ടില്ലേ? ഫുഡ് എന്ന് പറഞ്ഞാൽ ചോറ്, അങ്ങനെ ചോറ് പള്ള അന്നത്ത് കത്തണല്ല, അന്നം പള്ളയിൽ കത്തണം.
ഗിഫ്റ്റ് ഇട്.
ആ ഇനി ഇതാ കിൻഡർ ജോയ്. അടുത്തതായി കിൻഡർ ജോയ് ഓപ്പൺ ചെയ്യാൻ പോകുന്നു.
അൺബോക്സിംഗ് കണ്ടർ ജോയ്.
നീ
ക്യാമറ ഓടി ചെക്കൻ നിന്നിട്ടെ.
ആ ഞാൻ ക്യാമറ പിടിക്കാം.
പിന്നെ ചെക്കനെ പറ്റിച്ചാണ്ട്.
ഇവര് ഞാൻ ഇവരുടെ ജംസ് വാങ്ങിക്കണം കേട്ടോ. നമ്മൾ ജംസ് ഓൾറെഡി കഴിച്ച് ആകണ് ആകണ് കഴിക്കണ്.
ഓ മുത്തേ,
ഇതിങ്ങനെ ഒരു സാധനം കിൻഡർ ജോയ്. അടുത്താണ്ട് വിളിച്ചോ.
ഗിഫ്റ്റ് ഒന്നും കൊടുക്കണേ തരൂല.
ഏ
ഗിഫ്റ്റ് വേണം. ഓ ഡ്രാഗൺ കുഞ്ഞങ്ങായി
ഡ്രാഗൺ കുഞ്ഞോ? എന്തൊക്കെ കാണണം. ഇതും പിടിച്ചാ ഞാൻ ഈ മൈക്കോന്ന് ഈ മൈക്കൊന്ന് ഞാൻ ഇതാക്കട്ടെ.
ഗിഫ്റ്റ് എങ്ങാനും ബേബിക്ക് കൊടുത്താ, അജാസ് ആ ഗിഫ്റ്റ് കൊണ്ട് ബേബി കൊടുത്താ ഞാൻ അജാസ് തെറ്റു, അത്ര തന്നെ.
ഇതാക്കട്ടോ. എന്താണ് ഇതുകൊണ്ട് എന്ത് ഉപകാരം?
അറിയില്ല.
ഇതിങ്ങനെ ഫോണ് ഈ സാധനം കണ്ടോ? ഇത് ഫോണൊക്കെ ഫോണ് കണക്ട് ചെയ്ത് കളിക്കാൻ പറ്റും പറയുന്നേക്കാ.
ആ കിൻഡർ ആപ്പ്, അത് കിൻഡർ ആപ്പാണ് എൻ്റെ ആപ്പാ. ഞാൻ നോക്കിയതാ,
ഇതെങ്ങനെ കളിക്കുക?
ഞാൻ കയറ്റീനി, ഞാൻ ഡിലീറ്റാക്കി, രസമല്ല.
ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യല്ലേ?
ആ
ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് എല്ലാ സെറ്റപ്പും ഉണ്ട് കേട്ടോ. ഇതാക്കണ്ടോ? നമ്മൾ നിലത്തിരിക്ക. അനക്കെന്തെറ്റി നോട്ടെ?
അയ്യായിരത്തോ അന്നെ കുട്ടി കൊടുത്തു, എന്നെ കുട്ടിയുടെ ബാഗിൽ നോക്കിയാൻ വേണ്ടി
അല്ലാ, എടാ പൂട്ട്, എടാ പൂട്ട്. അത് തരാം, ഇപ്പൊ തരാം, ഇപ്പൊ തരാം. നോട്ടെ, അത് റെഡിക്ക് വർക്കാവുണ്ടോ? എന്നാ എടുക്ക് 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 എടുക്ക്. അത് ഒരു ആവശ്യം, അത് കൊടുത്താ നല്ലതാണ്.
ഞാൻ ഓനെ
കപ്പിൾസിലൊക്കെ കൊടുക്കാം.
ആ എടുത്തോ.
എന്നാ സൗദിന് കൊടുക്കാം.
ഓ ബേബി, ഞാൻ കിണ്ടൽ ഓപ്പൺ ചെയ്ത് ബേബി ഇതുവരെ അങ്ങനെ
ഇതാണ്ടോ അവിടെ അമ്മക്കുണ്ടോ കിൻഡർ ജോയ്?
സംശയമൊന്നുമില്ല,
പത്ത് രൂപ എം സി ആണ്. ഇത് എത്ര രൂപേന്റെ? അമ്പത് റുപ്യ.
കമന്റ് അല്ല.
സൗദ ചെലവ് കിട്ടിയില്ല കേട്ടോ. ജം എല്ലാവർക്കും സീതിനും ബലൊക്കെ വാങ്ങിക്കൊടുത്താണ്ട്
അനക്ക് കിട്ടാതെ എന്റെ വാസിക്ക് ജോനി വിളിച്ചില്ലല്ലോ, എന്നിട്ട് ഓനെ ചെലവും പോയില്ലേ. എന്താ സാധനം അറിയോ ഇവനെ, ഞാൻ ഇത് അജാസിനെ കൊണ്ട് പറഞ്ഞു, പറടാ ഞാൻ അല്ലടാ അജാസിന് വരാൻ പറ്റില്ല പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ മന്തിയിലൊക്കെ തിന്ന്. എന്നിട്ട് അജാസ് വരാ എന്നോട് പറഞ്ഞില്ല കയ്യാനായി. എന്തൊരു ഫേക്ക് ഫ്രണ്ടറാ.
ഞാൻ അപ്പളാ അറിയണേ,
ഇപ്പൊ എപ്പോഴാ അന്ന് സംഭവം എന്താ വെച്ചാൽ നമ്മളിവിടെ നാട്ടിലില്ലേ. അപ്പൊ ഇവല് നമ്മൾ വിളിച്ചപ്പോ ഞാൻ ഇവിടെ ഞാൻ അരീക്കോടാണ്. അപ്പൊ എന്നാ അജാസിനെ പറഞ്ഞേക്കാറില്ലോട്. അപ്പൊ ഞാൻ പോവാത്തോണ്ട് ഇവനും പോണ്ട.
മനസ്സിലായി Rinan.
അപ്പൊ ഇനി നമ്മളിനി മഴ പെയ്യുമ്പോ തന്നെ സൗദേ ഞങ്ങള് ഞങ്ങളെ വീട്ടിക്ക് പോവാണ്.
ഉം ഇത് ഡോക്ടറുടെ മണ്ട കിട്ടും.
അവരുടെ മധുരം കഴിച്ചിട്ട് നല്ല പറഞ്ഞേ.
തണുത്തുള്ള മധുരം
എന്നാലും സുന്നത്താട്ടത് കിൻഡർ ജോയ്.
നമ്മക്ക് ഇതാ മറ്റേ എ ഡ്രാഗൺ ഇല്ലേ,
നോട്ടെ. ആ
ഇത് അമ്മൂമ്മന്റെ, ഇതാണ് അമ്മൂമ്മന്റെ ടക്കുടു.
എനിക്ക് പൂട്ടില്ലേ? ആ പൂട്ടോട്ടെ എടുത്താ.
അത് കൊടുത്തോട്ടെ അവന് ആവശ്യം എനിക്ക് വേണ്ടപ്പെട്ട കൊടുത്തോട്ടെ.
എന്നാലേ എടാ ചെങ്ങായി ഫുഡ് ഇത് ചോറല്ലേ ചോദിച്ചാരാ താത്തന്റെ കുട്ടികളാ ഓലൊക്കെ എവിടെ?
കടയിൽ ഇവിടെ അല്ല, ഇവിടെ ആരും അവിടെ സമാധാനം ഉണ്ട്.
ഇപ്പൊ നമ്മളെ സൗദിന് വൺ ലാക്ക് അടിച്ചിട്ടും നമ്മക്ക് ചെലവ് ഇപ്പോഴും കിട്ടിയിട്ടില്ല.
എന്താ നോക്കിയാ കൊണ്ടുവന്നപ്പോ ഇനി ഒന്നുകൂടിയും കൊടുക്കണ്ട, അപ്പൊ കൊടുത്തരാം എല്ലാവർക്കും കൊടുക്കുമ്പോ.
ഏ വൺ ലാക്കിന്റെ ചെലവ് പ്രതീക്ഷിക്കുന്നുണ്ട് എല്ലാരും.
അന്ന് ഞാൻ വിളിച്ചിട്ടുണ്ട്, ഇനി ഇവനെ കൊണ്ട് വിളിപ്പിച്ചില്ല.
എനിക്ക് സ്പെഷ്യൽ വേണം.
അന്ന് ഇതിനൊക്കെ മന്തി, ഷവായ, അതിന്റെ പൽഫാമ്, പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു ആക്സിഡന്റ് ഒക്കെ ഉണ്ടായി അവിടെ.
ആക്സിഡന്റോ?
ആ
ആ ഞാൻ നിങ്ങളോട് അന്ന് പിരാഗി പറഞ്ഞിട്ട് നിങ്ങൾ ഞാൻ ഞാൻ പറഞ്ഞേ.
ആ അങ്ങനെയല്ലോ, ഒരു വണ്ടി വെറുതെ ഇങ്ങനെ പോയി കേട്ടോ, വേറെ വണ്ടി വന്നാണ്ട് ഇയാളോട് കുത്തിയെടുത്ത് തെറിച്ച് ആകെ ടക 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 പൊട്ടി തെറിച്ച്,
ആ അന്ന് സംഭവം തരോ, ഞാനന്ന് ഓലോട് പറഞ്ഞ് ഇന്നെ കൊ ഇന്നെ കൊണ്ടുപോകാതെ പോയാൽ ഞങ്ങളെ ആക്സിഡന്റ് ആവും പറഞ്ഞ്.
പിന്നെ ഞങ്ങളും കുത്തി. ഉം ആ നിനക്ക് നോക്കാം.
അതേമാതിരി സംഭവിച്ചിരിക്കണേ. എന്റെ എന്താ യൂട്യൂബൊക്കെ ശരിയായോ?
ഉം ഒക്കെ ശരിയായി. ഇനി പ്ലേ ബട്ടൺ അപ്പണി അടുത്ത മാസം ആയിട്ടുള്ളൂ.
ഓക്കെ, അടുത്ത മാസം പ്ലേ ബട്ടൺ അപ്ലൈ ചെയ്യാൻ പോട്ടെ. ചെക്കം നമ്മളെ കൂട്ടത്തിലെ കരുളായി കരുളായി ഭാഗത്ത് കരുളായി പഞ്ചായത്തിൽ ഒരു ചെറിയൊരു കുഞ്ഞു ഗ്രാമത്തിൽ താമസിക്കുന്ന സൗദ് അവർകൾ ഒരു രണ്ട് മൂന്ന് മാസം കൊണ്ട് പ്ലേ ബട്ടൺ അൺബോക്സിങ് ചെയ്യുന്നതാണ്.
കോപ്പിറൈറ്റ് ഉണ്ട്. അതും എവിടുന്ന് സർപ്രൈസ് ആയിക്കോട്ടെ.
സർപ്രൈസ്. പ്ലേ ബട്ടൺ എവിടുന്ന് ചെയ്യും നിങ്ങൾ കമന്റ് ചെയ്തോളി.
ഇതുവരെ കേരളത്തിലാരും പ്ലേ പ്ലേ ബട്ടൺ അൺബോക്സ്
കേരളത്തിൽ ആരും ചെയ്യാത്ത ആ പ്ലേ ബട്ടൺ അൺബോക്സിങ്. അപ്പൊ നിങ്ങൾ കമന്റ് ചെയ്തിട്ട് എല്ലാവരും ഗസ് ചെയ്യ്. കേരളത്തിൽ ആരും ഇതുവരെ അങ്ങനെ ചെയ്തിട്ടുണ്ടാവില്ല. അതൊരു വെറൈറ്റി കാണണം,
ആണ് ബിരിയാണി ചെമ്പട് പൊട്ടിച്ചു, അതുകൊണ്ട് അൺബോക്സ് ചെയ്യും. അങ്ങനെ കേട്ടോ,
എല്ലാവർക്കും ഉണ്ട്, വാടകയ്ക്കൊക്കെ വരാം.
എല്ലാവർക്കും വരാം.
എല്ലാവർക്കും ഉണ്ട്. വണ്ടി വരാം,
ആ സ്ഥലം നമ്മൾ ലൊക്കേഷൻ നമ്മൾ അന്ന് രാത്രി നൈറ്റ് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഇടും.
കണ്ടിടും, ലൈവ് കണ്ടിടും.
അപ്പൊ എല്ലാവരും അവിടെ എത്തുക. അപ്പൊ എന്നാ
ആദ്യം ആദ്യം വരുന്ന അഞ്ഞൂറാക്ക് ഫ്രീ ബിരിയാണി.
ഇതാ കുറിച്ചാ നമ്മൾ എന്നാ ഇന്നത്തെ വ്ളോഗ് വ്ളോഗ് ഇന്നത്തെ ഇവിടെ വൈൻഡപ്പ് ചെയ്യാട്ടോ.
ഇവിടെ വൈൻഡപ്പാണ്.
ഇബലേക്ക് ഇന്റർവ്യൂ ഇതാക്കണേ. എന്താ എനിക്ക് എന്തെറ്റി
ഈ കുട്ടികളെ മാതിരി ഈ
ഡ്രാഗൺ? എടാ ഞാൻ നിങ്ങളെ ഞാൻ ബലമായിരിക്കും ഇന്റർവ്യൂ ചെയ്യാൻ നടക്കൂല കേട്ടോ.
കുട്ടികളെ മാതിരി കൈ പിടിച്ച് നടക്കുക.
എന്തറിഞ്ഞ്?
എടാ ഇത് കേടന്ന്.
അയ്യ ഇത്ര വലിപ്പമുണ്ടല്ലോ. ആ
അപ്പൊ നമ്മള് വ്ളോഗ് ഇന്നത്തെ ഇവിടെ അപ്ലോഡ് ചെയ്യുക, അല്ല വൈൻഡപ്പ് ആക്കുകയാണ്, അപ്ലോഡ് ചെയ്യേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി അമർത്തിക്കണം കേട്ടോ.
കട്ടാണ്.
നമ്മൾ കുറേ കാലം വ്ളോഗ് ഇട്ടിട്ട് അപ്പോൾ വ്ളോഗ് എല്ലാവരും മാക്സിമം സപ്പോർട്ട് ആക്കുക. ഓക്കെ.